അടുത്ത കാലത്ത് നമ്മൾ ഉത്തർപ്രദേശിലെ നമ്മുടെ ഒരു മലയാളി യൂസഫ് അലി വലിയൊരു മാൾ ഉണ്ടാക്കിയിരുന്നു.
അതെ അതെ.
ആ, അദ്ദേഹം ലുലു മാൾ ഉണ്ടാക്കിയിരുന്നു.
അതെ.
ആ, അവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഏറ്റവും ഏറ്റവും വലിയ ലാൻഡിൽ, അതെ, ഗുജറാത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ, അതെ അതെ അതെ.
ഇപ്പോൾ അദ്ദേഹം ഗുജറാത്തിൽ പോവാണ്. അത് അമിത്ഷായുടെ മണ്ഡലത്തിലാണ് അദ്ദേഹം പോകുന്നത്. ഈ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വരുത്തുന്നതിന് ഇവർക്ക് ഒരു കുഴപ്പമില്ല, ഈ കാശ് കൊണ്ടുവരുന്നതിന് ഇവർക്ക് കുഴപ്പമില്ല. ഒരുപാട് ആരോപണം ഉന്നയിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി സമീപകാലത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ലവ് ജിഹാദാണ്. എന്നാൽ ലവ് ജിഹാദിൽ നിങ്ങൾ എത്ര പേരെ അറസ്റ്റ് ചെയ്തു? നിങ്ങൾ എന്തുകൊണ്ട് അതിൽ കേസെടുക്കുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു? അതിലില്ല. ആരോപണങ്ങൾ ഇന്ന് ഉന്നയിച്ച് ഒരു സമൂഹത്തെ ഇങ്ങനെ കറുത്ത മുഖംമൂടിക്കുള്ളിൽ മാറ്റി നിർത്താനുള്ള ഒരു ശ്രമം.
പാർലമെന്റിൽ പക്ഷേ ലവ് ജിഹാദ് ഇല്ല എന്ന് തന്നെയാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുള്ളത് അന്ന്.
പക്ഷെ പുറത്തു വന്ന് പ്രസംഗിക്കുന്ന അതല്ല, കേരള സ്റ്റോറിയെ പ്രൊമോട്ട് ചെയ്യുന്നു.
അതെ, അല്ല,
ഇപ്പോൾ ഇവിടെ ഇരുപത്തയ്യായിരം കോടി രൂപ ഹലാൽ ഉണ്ടാക്കുന്ന പൈസ തീവ്രവാദ ഫണ്ടിങ്ങിന്, ടെറർ ഫണ്ടിങ്ങിന് കൊണ്ടുപോയി എന്നാണല്ലോ പറയുന്നത്. അവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു വാക്കിനും കൂടെ അദ്ദേഹം കൂടുതലായി ചേർക്കുന്നു.
അതെ.
അപ്പോൾ ഇവ, ഇവ ഇത് പറയുന്നത് യോഗിയാണ് എന്നതുകൊണ്ട് തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? സാധാരണക്കാരായ ന്യൂനപക്ഷ വിഭാഗങ്ങളായ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയാണ് നീക്കം എന്ന് നമുക്ക് മനസ്സിലാവും.
ഇതിൽ.